Mustafa ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. Police ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്.
ഇതാണ്ട് ഈ കാറ് കണ്ടോ നിങ്ങൾ? ഷിംജിതയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ വാഹനമാണിത്. കെ എൽ അൻപത്തിയേഴ് ആറ് തൊണ്ണൂറ്റി ഒൻപത് അമ്പത്തഞ്ച്. ഈ വണ്ടിയുടെ ആർ സി ഡീറ്റെയിൽസ് നമ്മൾ എടുത്ത് നോക്കുവാണെങ്കിൽ അതൊരു അതൊരു A double star N V R, അത് അരുൺ വി ആർ ആണെന്ന് നമുക്ക് വിശ്വ വിചാരിക്കാം. ഇതേ അരുൺ വി ആർ നമ്മൾ മറ്റൊരിടത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വിഷയങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മളെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ കൂടുതലായിട്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ Shimjitha. ഈ ഷിംജിതയുടെ പ്രശ്നം, ഷിംജിതയെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. Shimjitha ഒരു ബസ്സിൽ കയറിയിട്ട് മാന്യനായി അടുത്ത് നിന്ന ഒരാളെ അപമര്യാദയായിട്ട് പെരുമാറി എന്ന് തെറ്റിദ്ധരിപ്പിച്ച് വീഡിയോ ചിത്രീകരിച്ച് അയാളെ മാനസിക സമ്മർദ്ദത്തിലേക്ക് തള്ളിവിട്ട് deepak എന്ന് പറയുന്ന വ്യക്തി ആത്മഹത്യ ചെയ്തു. ഇതിനുശേഷം Shimjitha കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. Shimjitha ഓക്കെ Shimjitha പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഈ ബസ്സിൽ കുറെ ആ ഏതോ ഒരു സ്ത്രീയായിട്ട് അപമര്യാദയായി പെരുമാറി എന്ന് പറഞ്ഞു. ആ സ്ത്രീ രംഗത്തേക്ക് വന്നിട്ടില്ല. ഈ ഇങ്ങനെ അപമര്യാദയായി പെരുമാറിയതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചേട്ടൻ സംസാരിച്ചു എന്ന് പറഞ്ഞു. അത് നമുക്ക് പ്രശ്നമില്ല. പക്ഷേ പല ഘട്ടങ്ങളിലായിട്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു അനാസ്ഥ വന്നതായിട്ട് പല വീഡിയോസിലും നമുക്ക് കാണാൻ സാധിച്ചു, അല്ലെങ്കിൽ പല ന്യൂസുകളിലും നമുക്ക് കാണാൻ സാധിച്ചു. നമുക്ക് ആദ്യം ഈ Shimjitha ഈ ഒരു വിവരം പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ തനിക്ക് അപമര്യാദയായി ഒരു അനുഭവം ഉണ്ടായത് പോലീസിനെ അറിയിച്ചോ എന്ന ചോദ്യം ഏഷ്യാനെറ്റ് ന്യൂസ് ചോദിച്ചപ്പോഴത്തേനും Shimjitha പറഞ്ഞ ഒരു ഉത്തരം ഞാൻ നിങ്ങളെ ആദ്യം കേൾപ്പിക്കാം.
വീഡിയോ പോസ്റ്റ് ചെയ്യാണ്ടായത്.
വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്ത ശേഷം ആ, അതിന്റെ പലതരം വിമർശനങ്ങളൊക്കെ വന്നു. അതായത് നിങ്ങൾ ആ വീഡിയോ ബോധപൂർവ്വം ചിത്രീകരിച്ചതാണ്, ഒരു കണ്ടന്റ് എന്ന അർത്ഥത്തിൽ എന്ന രീതിയിലുള്ള വിമർശനമൊക്കെ വന്നു. ആ ബസ് ജീവനക്കാരെ അറിയിക്കുക അല്ലെങ്കിൽ നിങ്ങൾ പോലീസിലേക്ക് ആ വിവരം കൊണ്ടുപോകാൻ ശ്രമിക്കുക, അങ്ങനെയൊന്നും ഉണ്ടായില്ല അല്ലേ?
ഞാനത് കഴിഞ്ഞ ഉടനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആ, വടകര പോലീസ് സ്റ്റേഷനിലുള്ള എനിക്ക് പരിചയമുള്ള പോലീസുണ്ട്, ആ, അവരെ വിളിച്ചു.
വടകര പോലീസ് സ്റ്റേഷനിലുള്ള എനിക്ക് പരിചയമുള്ളൊരു പോലീസുകാരനുണ്ടായിരുന്നു, അദ്ദേഹത്തെ വിളിച്ചു. ഇത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ, നമുക്ക് ബാക്കിയാക്കാം.
ആ, ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആളുടെ ഡീറ്റെയിൽസ് എന്ന് ഞാൻ പറഞ്ഞു, ഡീറ്റെയിൽസ് എങ്ങനെ കിട്ടാനാ, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാൻ പോവാ. കാരണം വീഡിയോ ചെയ്യുന്ന സമയത്ത് അയാളത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. ആ, എന്നിട്ട് ഞാൻ അതിന്റെ അടിയിൽ അയാൾ പറഞ്ഞ ഡീറ്റെയിൽസ് എന്തെങ്കിലും കിട്ടാൻ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. ആ,
അപ്പൊ ഇതിനകത്ത് Shimjitha വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആ സ്റ്റേഷനിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ Shimjitha കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അയാള് ഇത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ പോവാന്ന് അയാളോട് പറഞ്ഞെന്ന്. Shimjitha ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് അവിടെ മത്സരിച്ച് മെമ്പറായ ഒരു വ്യക്തിയാണ്. സോ പോലീസുമായിട്ട് പുള്ളിക്കാരിക്ക് അടുത്ത ബന്ധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പുള്ളിക്കാരി അങ്ങനെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഇതിനുശേഷം നമുക്ക് മറ്റൊരു സംഭവത്തിലേക്ക് പോവാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷിംജിതയെ ഈ ഇത്തരം വിഷയം ഉണ്ടായതിനു ശേഷം Police കൃത്യമായി ഇതിനകത്ത് നടപടികൾ എടുക്കുന്നില്ല. രണ്ട് ഉദാഹരണങ്ങൾ ഞങ്ങൾ കാണിക്കാം. ഒന്ന്, ആദ്യം വന്നൊരു വാർത്ത, ആ വാർത്ത നമുക്കൊന്ന് കേൾക്കാം.
നിലവിലുള്ള കേസിൽ, അതായത് മെഡിക്കൽ കോളേജ് കോഴിക്കോട് സിറ്റി പോലീസിലെ medical college police B N S എസിലെ നൂറ്റി തൊണ്ണൂറ്റിനാല് പ്രകാരം, വൺ നയൻറ്റി ഫോർ പ്രകാരമാണിപ്പോൾ ആ, അസ്വാഭാവിക മരണത്തിന്, അതായത് പഴയ സി ആർ പി സിയിലെ അൺനാച്ചുറൽ ഡെത്ത് ആ ഡ- ആ പ്രകാരമാണിപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ആ കേസ് പ്രകാരമുള്ള അന്വേഷണം നടക്കട്ടെ. ആ അന്വേഷണ വഴിയിൽ ഇത് ആത്മഹത്യയുടെ കാരണം, ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്താൻ സാധിക്കുമോ എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നത്.
ഓക്കെ, അവിടെ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്താൻ പറ്റുമോ എന്നാണ് പോലീസ് സംശയിക്കുന്നത്. കാരണം ആദ്യമേ ഇങ്ങനെ ഒരു ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തിയിട്ടില്ല. പുള്ളിക്കാരിക്ക് അല്ലെങ്കിൽ ഈ ഷിംജിതയ്ക്ക് രക്ഷപ്പെടാൻ ഒരു അവസരം കൊടുത്ത പോലെ, തെളിവുകൾ നശിപ്പിക്കാൻ ഒരു അവസരം കൊടുത്ത പോലെ, ജാമ്യത്തിന്റെ അവസരം കൊടുത്ത പോലെ പലർക്കും ഫീൽ ചെയ്തു. ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന മൊത്തം എന്റെ അസംഷൻസ് മാത്രമാണ്. ഇതൊന്നും ശരിയാണ് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വാദിക്കുന്നില്ല കേട്ടോ. എനിക്ക് തോന്നിയ കുറെ സംശയങ്ങൾ, നിങ്ങൾക്ക് ഈ സംശയങ്ങൾ തോന്നുന്നുണ്ടോ എന്ന് പറയും. ഇനി അത് ഒന്നാമത്തെ പ്രശ്നം. ഈ ഇങ്ങനെ ഒരു വിഷയം വന്നു, ഇത് പ്രഥമ ദൃഷ്ട്യാ തന്നെ പുള്ളിക്കാരൻ അപമര്യാദയായിട്ട് പെരുമാറിയില്ല എന്ന് കാണുന്ന കോമൺ സെൻസ് ഉള്ള എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ പോലീസ് ഇത് ആത്മഹത്യ പ്രേരണ കുറ്റം ഈ പെൺകുട്ടിയെ ചുമത്താതിരിക്കാൻ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയെ സ്കിപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ചതുപോലെ ഈ ഒരു ക്ലിപ്പ് കേട്ടപ്പോൾ തോന്നി. ഇനി ഈ ഷിംജി ദീപക്കിന്റെ സുഹൃത്തുക്കള് പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് അവർക്ക് കിട്ടിയ ഒരു അനുഭവം പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
ദീപകിന്റെ മരണം അറിഞ്ഞ് നിങ്ങൾ പോലീസിനെ വിളിക്കുകയും പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയൊക്കെ ചെയ്തല്ലോ. പോലീസുകാരുടെ സമീപനം എങ്ങനെയായിരുന്നു?
നമ്മൾ പോലീസുകാർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാല് പേരായിരുന്നു സ്റ്റേഷനിലുണ്ടായിരുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞങ്ങൾ വാങ്ങിയിട്ടില്ലായിരുന്നു. കാരണം ഇതിലൊരു നടപടി സ്വീകരിച്ചിട്ട് ആ കുട്ടീൻ്റെ പേര് എഫ് ഐ ആർ ഇട്ടതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഇതിൽ പിന്മാറുള്ളൂ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ പോലീസ് സി ഐ ആണ് അവിടെ ഉണ്ടായിരുന്നത്. സി ഐ നമ്മൾ എസ് ഐനോട് പറഞ്ഞ് ഞങ്ങളിങ്ങനെ പരാതിപ്പെടാൻ വേണ്ടി വന്നതാണ്, ഇന്ന ആളെ പേരിൽ ഇങ്ങനെ ഇങ്ങനെ കേസ് എടുക്കണം, കാരണം ആ ഒരു കാരണം കൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളും ഞങ്ങളുടെ സഹപ്രവർത്തകരും കൂടി ചെന്നതാണ്. അപ്പോൾ അവിടെ സി ഐ ഞങ്ങൾ പറയുന്നതും കൂടി കേൾക്കാൻ തയ്യാറാവാണ്ടേ അദ്ദേഹം ജീപ്പിൽ കയറുകയും, യൂണിഫോം അല്ല, അദ്ദേഹം ജീപ്പിൽ കയറുകയും ജീപ്പിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ ചെന്ന സമയത്ത് അദ്ദേഹം ഞങ്ങളോട് സംസാരിക്കുന്ന രീതി എന്താണെന്ന് വെച്ചാൽ, അത് അവർ ചെയ്തതല്ലേ, ഞാൻ കണ്ടു വീഡിയോ, ഏ അപ്പം ഞാൻ സാറോട് ചോദിച്ചു, സാർ അതിൽ എന്താ സാറ് വീഡിയോ കണ്ടതെന്ന് ചോദിച്ചു. കാരണം ആ ഒരു ഡിസ്റ്റൻസിൽ അത്രയും ഡിഫറൻറ്റിലാണ് ആ പെൺകുട്ടി നിൽക്കുന്നത്. ആ പെൺകുട്ടി അങ്ങോട്ട് പോയിട്ടാണ് അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് പറഞ്ഞപ്പം ഈ സി ഐ ഒരു നടപടിയില്ല, ഞങ്ങൾ നടപടി എടുക്കും, ഞങ്ങൾ നടപടി എടുക്കും എന്ന് മാത്രം പറഞ്ഞിട്ട് ഇവർ നമ്മളെ അവിടുന്ന് ആട്ടിപ്പായിപ്പിക്കുന്ന രീതിയിലുള്ള.
അവിടെയും ആ പെൺകുട്ടിയെ എന്തോ സേവ് ചെയ്യാൻ ശ്രമിക്കുന്നത് പോലെ ഒരു ഫീൽ ഉണ്ടായി. കാരണം സുഹൃത്തുക്കൾ ചെന്നപ്പോഴത്തേനും അത് അയാളുടെ ഭാഗത്താണ് തെറ്റ്, ഞാൻ ആ വീഡിയോ കണ്ടതാണ്, പരിശോധിച്ചാണ്, ആ വീഡിയോ കണ്ടിട്ട് മോശമായിട്ട് പെരുമാറിയെന്ന് തോന്നിയ രണ്ടാമത്തെ വ്യക്തിയാണ് ഈ സി ഐ. ഒന്നാമത്തെ വ്യക്തി ആ പെൺകുട്ടി കേട്ടോ. ഈ രണ്ടു പേർക്കാണ് ഇങ്ങനൊരു മോശം അനുഭവം തോന്നിയിട്ടുള്ളത്. ഇനി ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആ വണ്ടി പോയ സാധനമില്ലേ, അത് നമുക്ക് ഒന്നുകൂടെ കാണാം. ആദ്യം നമ്മൾ കണ്ട ക്ലിപ്പ് ഒന്നുകൂടെ കാണാം. ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിംജിത ദുബായി പോയി, അവിടെ പോയി, ഇവിടെ പോയി എന്നൊക്കെ പറയുന്നു. ഷിംജിതയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. നാൽപ്പത്തെട്ട് മണിക്കൂറോളം എടുത്ത് അറസ്റ്റ് ചെയ്യുന്നു. കേരളത്തിൽ തന്നെ ഒരാളെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് നോർമലി ഒരാളെ, ഒരു ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യുമ്പോഴത്തേനും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കേസിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോഴത്തേനും പോലീസ് വാഹനത്തിലാണ് ഇവരെ കൊണ്ടുപോകുന്നത്. എം എൽ എ ആയിട്ടുള്ള എം എൽ എ ആ എം എൽ എ ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലും അങ്ങനെയാണ് കൊണ്ടുപോയത്. അയാളുടെ മാസ്ക് ഒന്നും കവർ ചെയ്യിക്കാതെ അയാളുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് ഈ പോലീസ് അറസ്റ്റ് ചെയ്തത്. പക്ഷെ ഈ പെൺകുട്ടിയെ മൊത്തം മാസ്ക് ചെയ്ത് പബ്ലിക് അറ്റാക്ക് ചെയ്യാതെ ഒരു പ്രൈവറ്റ് കാറിലാണ് കൊണ്ടുപോയത്. ഒരു ഐ ട്വന്റിയിലാണ് കൊണ്ടുപോയത്. നമുക്കതൊന്ന് കാണാം.
Shimjitha മുസ്തഫ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. പോലീസ് ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്. തൊട്ടു പിന്നാലെ ഷിംജിത ഒളിവിൽ പോയിരുന്നു. ഇപ്പോൾ ഷിംജിത പിടിയിലായിരിക്കുന്നു. ആ ദൃശ്യങ്ങളിലേക്കാണ്. ആ, ബസ്സിൽ ലൈംഗിക അതിക്രമ നടത്തിയെന്നുള്ള ആരോപണമാണ് deepak എന്ന യുവാവിന് നേരെ ഷിംജിത ഉയർത്തിയത്. അതിന് തൊട്ടു പിന്നാലെയായിരുന്നു ദീപകിന്റെ ആത്മഹത്യ. വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായി. തൊട്ടു പിന്നാലെയാണ് ഷിംജിതക്കെതിരെ കേസെടുത്തതും.
ഓക്കെ, വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് ഷിംജിതയ്ക്ക് കേസെടുത്തത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതാ ഇത് ഈ ഒരു വാഹനത്തിലാണ് ഷിംജിതയെ കൊണ്ടുപോയത്. ഐ ട്വന്റിയിൽ കെ എൽ അൻപത്തിയേഴ് ആറ് തൊണ്ണൂറ്റി ഒൻപത് അൻപത്തിയഞ്ച് ഈ വാഹനത്തിലാണ് ഷിംജിതയെ കൊണ്ടുപോയത്. ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേനും കെ എൽ അൻപതാണ്, നിങ്ങൾക്ക് വണ്ടി നമ്പർ കാണാമെന്ന് വിചാരിക്കുന്നു, കെ എൽ അമ്പത്തേഴ് ആറ് തൊണ്ണൂറ്റി ഒൻപത് അൻപത്തി അഞ്ച്. ഈ വാഹനത്തിന്റെ ഉടമ ഒരു അരുൺ വി ആർ ആണ്. ഈ അരുൺ വി ആർ ആരാ നമുക്ക് ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ സോറി ഈ വാഹനം ഒരു ഏഴെട്ട് വർഷം പഴക്കമുള്ള ഒരു വാഹനമാണ്. ഇത് അരുൺ വി ആറിന്റെ പേരിലാണ് നമുക്ക് സൈറ്റിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി ഞാൻ ഈ ഷിംജിതയുടെ എഫ് ഐ ആർ ഒന്ന് പരിശോധിച്ച് നോക്കിയായിരുന്നു. ഷിംജിതയുടെ എഫ് ഐ ആറിനകത്ത് ഷിംജിതയുടെ ഈ ഒരു കേസ് ആർക്കാണ് അസൈൻ ചെയ്ത് നോക്കിയതെന്ന് വെച്ച് വെച്ച് കഴിഞ്ഞാൽ Arun V R S I sub ഇൻസ്പെക്ടറിനാണ് ഈ ഒരു കേസ് അസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു സബ് ഇൻസ്പെക്ടറുടെ പ്രൈവറ്റ് കാറിൽ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോക തരത്തിൽ എന്താണ് ഈ ഷിംജിത? പോലീസിന്റെ അന്നേരം ഒരു വെഹിക്കിൾ ഇല്ലായിരുന്നോ? എനിക്ക് ഈ സംഭവം എന്തിനാണെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. എന്തിനാണ് പോലീസ് വാഹനത്തിൽ ഈ പെൺകുട്ടി എത്രയും പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോകുന്നതെന്ന് എനിക്കൊന്നും പരിപാടി മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഈ ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ആദ്യം ഷിംജിത പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ. ആദ്യം ഷിംജിത പറഞ്ഞു, ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു, എനിക്ക് പരിചയമുള്ള ഒരു പോലീസുകാരനുണ്ടായിരുന്നു, ആ പോലീസുകാരനെ വിളിച്ചു, അപ്പോൾ അയാളോട് ഞാൻ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചു എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇതിനകത്ത് എവിടേക്കോ നമ്മൾ കണക്ട് ചെയ്യുമ്പോഴത്തേനും കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ അറിയാവുന്ന ഒരു പോലീസുകാരനെ ഷിംജിത വിളിച്ച് കാര്യങ്ങൾ ഓൾറെഡി പറയുന്നു. ഷിംജിതയുടെ ഈ ഒരു വിഷയത്തിൽ deepak ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ ചെയ്തതിനു ശേഷം പോലീസ് ഷിംജിതയ്ക്കെതിരെ ഈ മരണത്തിന് പ്രേരിപ്പിച്ചു എന്നുള്ള കുറ്റത്തിന് കേസെടുക്കാൻ വിസമ്മതിക്കുന്നു, അല്ലെങ്കിൽ അത് അത് എങ്ങനെ അത് ഒഴിവാക്കാമെന്ന് ചിന്തിക്കുന്ന പലതരത്തിലാണ് നമ്മൾ കണ്ടത്. പിന്നെ ജനരോഷത്തെ തുടർന്നിട്ടാണ് അങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്യുന്നത്. അതിനുശേഷം ഈ ദീപക്കിന്റെ കൂട്ടുകാർ അവിടെ എത്തുന്നു. ദീപക്കിന്റെ കൂട്ടുകാരോട് ദീപക്കാണ് തെറ്റ്, ആ വീഡിയോ കണ്ടതാണ്, ആ പെൺകുട്ടി ശരിയാണ് എന്നുള്ള രീതിയിൽ അവിടുന്ന് സംസാരിക്കുന്നു. പോലീസുകാര് ദീപക്കിന്റെ ഭാഗത്താണ് തെറ്റ്, ഈ പെൺകുട്ടിയെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. നാലാമത്തത്, ഈ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഷിംജിതയെ അറസ്റ്റ് ചെയ്യാൻ നാൽപ്പത്തിയെട്ട് മണിക്കൂറോളം എടുത്തു. അതായത് വിദേശത്തേക്കൊന്നും കടന്നിട്ടില്ല, അവരുടെ ബന്ധുവീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യാൻ. ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് ഒരു I twenty കാറിൽ, അത് അരുൺ വി ആർ എന്ന് പറയുന്ന പോലീസുകാരന്റെ കാറിൽ, എസ് ഐയുടെ കാറിൽ, സബ് ഇൻസ്പെക്ടറിന്റെ കാറിൽ. ഈ എന്തിനാണ് സബ് ഇൻസ്പെക്ടറിന്റെ കാറ്, അയാളുടെ പേഴ്സണൽ വണ്ടി, അയാളുടെ പേഴ്സണൽ വെഹിക്കിള് എന്തിനാണ് ഈ പെൺകുട്ടീനെ കൊണ്ടുപോകാനായിട്ട് കൊണ്ടു ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതിനകത്ത് ദീപക്കിന് നീതി കിട്ടത്തില്ലെന്നുള്ള സാധനം ഏറെക്കുറെ നമുക്ക് മനസ്സിലായി. ഇവരുടെ എഫ് I R report വരുമ്പോഴത്തേനും അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് കൊടുക്കുമ്പോഴത്തേനും ക്ലിയർ ആയിട്ട് ഈ പെൺകുട്ടി വളരെ ന്യായം, സത്യസന്ധത എന്ന് പറഞ്ഞു വരും. ഇത് എന്തുകൊണ്ടാണ് ഒരു മെമ്പർ ആയിരുന്ന ആൾക്ക് ഇത്ര ഹോൾഡെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു എം എൽ എ ആയിട്ടുള്ള അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇല്ലാത്തൊരു ഹോൾഡ് എങ്ങനെയാണ് ഷിംജിത എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് വന്നെന്ന് ഒരു പിടുത്തവുമില്ല. സോ ഈ ഒരു ചങ്കൂറ്റത്തിലൊക്കെ ആയിരിക്കും ഷിംജിത ഇത് കാണിച്ചിട്ടുള്ളത്. നല്ല കാര്യമാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഇത് ഇതൊക്കെ ഇതിന്റെയൊക്കെ പിന്നിലുള്ള ആസ്പെക്ട് എന്താണ്, സിറ്റുവേഷൻ എന്താണെന്ന് എനിക്കറിയില്ല. ഇത് ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെ കുറെ സംശയങ്ങൾ തോന്നി, അത് നിങ്ങളോടും കൂടെ അവതരിപ്പിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റുകളായി രേഖപ്പെടുത്തുക. ദീപക്കിന് ന്യായം കിട്ടുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് കമന്റുകളായി രേഖപ്പെടുത്തൂ. കിട്ടത്തില്ലെന്ന് നമുക്ക് അറിയാവുന്ന കേസാണല്ലോ. ഇപ്പൊ ഏറെക്കുറെ വിഷയങ്ങളൊക്കെ തെളിഞ്ഞു വന്നില്ലേ. മറ്റു വീട്ടാണ് വരെ.